നമസ്കാരം. നമുക്കിന്ന് ഒരു ദമ്പതിമാരുടെ നാൽപ്പത്തിരണ്ട് പേർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സായ ദമ്പതിമാരുടെ ജീവിതയാത്രാ അനുഭവങ്ങൾ, അവർ തമ്മിലുള്ള ചേർച്ച അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആറ് അമ്പത്തഞ്ച് എ എമ്മിന് ആറ് മുപ്പത്തഞ്ച് എ എമ്മിന് സെക്കന്ദരാബാദിൽ ജനിച്ച പുരുഷ ജാതകമാണിത്. ലഗ്നം വന്നിരിക്കുന്നത് മിഥുനത്തിൽ, രണ്ടിൽ ശുക്രൻ, അഞ്ചിൽ ശനി, ആറിൽ ഗുരു, പത്തിൽ ചന്ദ്രൻ. ഇടവത്താണ് ബുധൻ നിൽക്കുന്നത്, മേടത്താണ് ബുധൻ നിൽക്കുന്നതെങ്കിലും ഭാവാൽ പന്ത്രണ്ടിലോട്ട് മാറി. രവിയും കുജനും പന്ത്രണ്ടിൽ യോഗം ചെയ്ത് നിൽക്കുന്നു. രവിയും കുജനും ലഗ്നഭാവത്തിലേക്ക് മാറി. ഇതാണ് പുരുഷ ജാതകത്തിലെ കാലാവസ്ഥ. ഇവിടെ മൂന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രണ്ട് പത്ത് എ എമ്മിന് പാലക്കാട് ജനിച്ച സ്ത്രീ ജാതകം. ലഗ്നം വന്നിരിക്കുന്നത് കർക്കിടകത്തിൽ, ലഗ്നാധിപനായ ചന്ദ്രൻ അവിടെയുണ്ട്. രണ്ടിൽ ബുധൻ, ശുക്രൻ, കുജൻ, മൂന്നിൽ രവി, നാലിൽ ശനി, അഞ്ചിൽ ഗുരു. ഇതാണ് സ്ത്രീ ജാതകത്തിന്റെ കാലാവസ്ഥ. അപ്പോൾ ഇവരുടെ വിദ്യാഭ്യാസമോ ഇത് തൊഴിലോ ഒക്കെ നോക്കുന്നതിനുമപ്പുറം ഇവർ തമ്മിൽ ഒരു പൊരുത്തമുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം സ്ത്രീ ജാതകത്തിലേക്ക് ആദ്യം നോക്കേണ്ടത് ലഗ്നത്തിന് ബലമുണ്ടോ എന്നാണ്. യുഗ്മരാശിയായ യുഗ്മരാശിയിൽ ലഗ്നം വന്നിരിക്കുകയും ലഗ്നാധിപൻ തന്നെ ലഗ്നഭാവത്തിലുണ്ട്. അപ്പോ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് മാത്രവുമല്ല, ലഗ്നത്തിന് അസാധ്യമായ ഗ്രഹബന്ധമുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒമ്പതിലേക്കുള്ള ദൃഷ്ടി ഗുരുവിന് ലഗ്നത്തിലേക്ക്, ലഗ്നാധിപനെയും ഗുരു ദൃഷ്ടി ചെയ്യുന്നു. ഏഴും എട്ടും ഭാവാധിപനായ, പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായ ശനിക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് ദൃഷ്ടി പത്തിലേക്ക്, അതും ലഗ്നത്തിലേക്ക്. ഏഴാം ഭാവാധിപനും ലഗ്നവും ലഗ്നാധിപനുമായി ബന്ധപ്പെടുമ്പോൾ വിവാഹ ജീവിതം അനുഭവേദ്യമാകും എന്നുള്ളത് തന്നെയാണ് കണക്കാക്കുക. എങ്ങനെയാണ് ഒരാളിനെ വിവാഹ ജീവിതം അനുഭവേദ്യമാവുക? വരുന്നയാൾ കൂടെ ചേർച്ചയുണ്ടായിരിക്കണ്ടേ? അപ്പോൾ വരുന്നയാളുടെ ചേർച്ച എങ്ങനെയാ നോക്കുക? നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് നാലഞ്ചോളം സംവിധാനമുണ്ട്. അതല്ല ഉപയോഗിക്കേണ്ടത്. പരസ്പരം ജാതക പൊരുത്തം ഉണ്ടോ എന്ന് നോക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഉപാധി, ഒരാൾ നിൽക്കുന്നതിൻ്റെ ഏഴാം ഭാവാധിപൻ, ഒരാളിൻ്റെ ലഗ്നാൽ ലഗ്നാൽ ഏഴാം ഭാവാധിപൻ അയാളുടെ ജാതകത്തിൽ എവിടെ നിൽക്കുന്നോ അവിടെയോ ആ ഏഴാം ഭാവാധിപന്റെ ഉച്ചരാശിയിലോ അല്ലെങ്കിൽ നീചരാശിയിലോ മറ്റേയാൾക്ക് ലഗ്നമോ ചന്ദ്രനോ വരണം എന്നുള്ളതാണ് നിയമം രണരണീഭാവത്തിൽ പറയുന്നത്. എങ്കിലും ശക്തമായ രണരണീഭാവം എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിലോ ഉച്ചരാശിയിലോ മറ്റേയാൾക്ക് ലഗ്നം വരണം. നമുക്ക് നോക്കാം. സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശ്രദ്ധിച്ചോളണം, നിങ്ങൾക്ക് തന്നെ ഇത് പഠിച്ചെടുക്കാം. ഏഴാം ഭാവാധിപൻ ശനി നിൽക്കുന്ന രാശിയിലോ ഉച്ചരാശിയും ഇത് തന്നെ, ഉച്ചരാശിയിലോ നീചരാശിയിലോ മറ്റേയാൾക്ക് ലഗ്നമോ ചന്ദ്രനോ വരണം എന്നുള്ളതാണ് നിയമം പറയുക. ഇല്ല, ഇയാൾക്ക് അങ്ങനെ ഇല്ല. ഏഴാം ഭാവാധിപന്റെ ശനിയുടെ നിൽക്കുന്ന രാശിയിലോ നീചരാശിയിലോ ഒന്നും മറ്റേയാളിന് ലഗ്നം വന്നിട്ടില്ല. കാര്യങ്ങൾ കുഴഞ്ഞോ? ഇനി തിരിച്ചെങ്കിലും ഉണ്ടോന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും രണ്ടുപേർക്കും കിട്ടില്ല, ഒരാളിനെങ്കിലും. ഇദ്ദേഹത്തിന്റെ ഏഴാം ഭാവാധിപൻ ഗുരു നിൽക്കുന്ന രാശിയിലോ ഗുരുവിന്റെ ഉച്ചരാശിയിലോ മറ്റേയാളിന് ലഗ്നമോ ചന്ദ്രനോ വരണം എന്നർത്ഥം. നോക്കൂ, ഇയാളിന്റെ ഏഴാം ഭാവാധിപൻ ഗുരുവിന്റെ ഉച്ചരാശിയിൽ മറ്റേയാൾക്ക് ലഗ്നവും ചന്ദ്രനും വന്നിരിക്കുന്നു. അവിടേക്ക് ഗുരുവിന്റെ ദൃഷ്ടി, രണരണീഭാവം ഉണ്ട് എന്നർത്ഥം. ഇതുണ്ടെങ്കിൽ അവർ തൊഴിൽപരമായോ മറ്റോ വരുന്ന പ്രതിസന്ധിയെ അവരങ്ങ് നേരിട്ടോളും. അപ്പൊ അവർ തമ്മിൽ ഒത്തുപോകും മരണം വരെയും. മരണം മാത്രമേ അവരെ ഇത്തരം ഘടകങ്ങളുണ്ടെങ്കിൽ വേർപെടുത്തൂ. ഇനി ഈ സ്ത്രീ ജാതകത്തിൽ മൂന്ന് ഗ്രഹങ്ങളാ ബന്ധപ്പെടുന്നത്. ഈ രണ്ടാം ഭാവാധിപൻ മൂന്നിൽ കുഴപ്പമില്ല. ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്, വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. രണ്ടു പേർക്കും ശനി ഉച്ചനാണ്, രണ്ടു പേർക്കും ഒരേ സ്ഥാന ഒരേ രാശിയിൽ ഗുരു വന്നിരിക്കുന്നു. അപ്പോ മൂന്ന് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാകാരകനായ ബുധൻ, പത്താം ഭാവപതിയായ യോഗക്കാരകനും കൂടിയായ കുജൻ, ഇങ്ങനെ ഈ ഗ്രഹബന്ധങ്ങളെല്ലാം നിരവധി വ്യത്യസ്തങ്ങളായ വിദ്യകൾ ഇവർക്ക് കിട്ടിയിരിക്കണം. ആ വിദ്യക്കനുസരിച്ചായിട്ടുള്ള തൊഴിൽ തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ അനുമാനിക്കുന്നത്. അങ്ങനെയാണോ എന്ന് എനക്കറിയില്ല. അങ്ങനെ അല്ല എങ്കിൽ അവരുടെ ഒരു അലസതയോ മറ്റോ വന്നിരിക്കും. പക്ഷേ നാൽപ്പത്തൊന്ന് വയസ്സായി, ഇനിയും തൊഴിൽ പരമായി നല്ല ഉന്നമനത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്ത്രീ ജാതകമാണിത്.
ഇനി ഇവിടെ ലഗ്നത്തിന് തീർച്ചയായിട്ടും ബലമുണ്ട്. രവി കുജന്മാര് ലഗ്ന ഗ്രഹബന്ധമുണ്ട്. രവികുജന്മാർ പാപന്മാരുമാണ്. അപ്പോൾ അത് ലഗ്നഭാവത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ ഒരു തീവ്രത, ഒരു ആഗ്നേയത്വം ഉണ്ടാകാം. കാരണം പുരുഷന് ഓജരാശിയും കൂടെയാണ്. ഈ ലഗ്നാധിപനായ ബുധൻ പതിനൊന്നിലല്ല പന്ത്രണ്ടിലേക്ക് മാറിക്കഴിഞ്ഞു. ലഗ്നാധിപന് ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇത്യാദി രണ്ടും ക്ലീബഗ്രഹങ്ങളാണ്, ആൺധർമ്മവും പുരുഷധർമ്മവും ചേർന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് വിദേശം, രണ്ടും പക്ഷിഗ്രഹങ്ങളാണ്, വിദേശ തൊഴിൽ സാധ്യമാകും. കാരണം ഇദ്ദേഹത്തിൻ്റെയും രണ്ടാം ഭാവാധിപൻ ചന്ദ്രൻ പത്തിലുണ്ട്. പത്താം ഭാവപതിക്ക് പത്തിലേക്ക് ദൃഷ്ടി. രണ്ട് ജാതകങ്ങളിലും ചന്ദ്രനെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. പുരുഷ ജാതകത്തിൽ പത്താം ഭാവാധിപനെ രവിയും കുജനും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മൂന്ന് പുരുഷഗ്രഹങ്ങൾ പത്താം ഭാവത്തിലേക്ക് ഗുരുവിന്റെ ദൃഷ്ടി. ഒരു പവർഫുള്ളായ നിരവധി സംഘർഷങ്ങൾ അനുഭവിക്കുമായിരിക്കും. ആഗ്നേയ ഗ്രഹങ്ങളാണ് രവിയും കുജനും. ഗുരു ഒരു പവർഫുള്ളായ ഒരു ഇതാണ്, പത്താം ഭാവപതി കൂടെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിചാരിച്ചാൽ പവർഫുള്ളായ സ്ഥാനങ്ങളിലേക്ക് ഇനിയും എത്താനും കഴിയും. ഈ സ്ത്രീ ജാതകത്തിൽ ഗുരു ഇപ്പോൾ സഞ്ചരിക്കുന്നത് ചാരവശാൽ പതിനൊന്നിലൂടെയാണ്. പതിനൊന്നിലൂടെയുള്ള സഞ്ചാരം എല്ലാ ഗ്രഹങ്ങൾക്കും നല്ലത് പറഞ്ഞിട്ടുള്ളതുപോലെ ഗുരുവിനും അത്യധികം ഉത്തമമാണ്. കുറച്ചു കാലം കൂടെ, ആറേഴ് മാസം കാലം കൂടെ അവിടെ ഉണ്ടാകും. എട്ടാം ഭാവപതി എട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു ശനി. അപ്പോൾ എന്തെങ്കിലും പ്രവർത്തന പദ്ധതികൾ, പുതിയ പദ്ധതികൾ, ജീവിതത്തിൽ സമൂലമായ മാറ്റം വരുത്തുന്ന കർമ്മ മേഖലയിലെ പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ ഇത് അനുകൂലമായ കാലഘട്ടമാണ്. കാരണം കുറച്ചു കാലം കഴിഞ്ഞാൽ ഗുരു പന്ത്രണ്ടിലായി പോകും. ഇദ്ദേഹത്തിൻ്റെ പന്ത്രണ്ടിലൂടെയാണ് ഗുരു സഞ്ചരിക്കുന്നത്. ചാരവശാൽ അത് വശം കെട്ട സംഭവമാണ്. ഗുരു ഒമ്പതിലൂടെ ഉള്ള സഞ്ചാരവും, പക്ഷെ ഒമ്പതാം ഭാവപതി ഒമ്പതിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയാം. അപ്പോ ഇപ്പൊ ഏത് ലഗ്നക്കാരനായിരുന്നാലും ശനി സഞ്ചരിക്കുക സ്വക്ഷേത്ര ബലവാനായാണ്. അതുകൊണ്ട് വലിയ ദുസ്സൂചനകൾ കാണില്ല. നോക്കൂ, ഇദ്ദേഹത്തിന്റെ ഒമ്പതാം ഭാവപതി ഒമ്പതിൽ, ഇദ്ദേഹത്തിന്റെ എട്ടാം ഭാവപതി എട്ടിൽ, അങ്ങനെ ചിന്തിക്കണം.
അപ്പോൾ ഇദ്ദേഹത്തിന് ചാരവശാൽ ഗുരു ഇവിടെ നിൽക്കുന്നു, പന്തിയല്ല. ലഗ്നത്തിലേക്ക് വരുമ്പോഴും ചാരവശാൽ പന്തിയല്ല, ജാതകത്തിൽ ലഗ്നത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. കുറച്ചു കാലം ബുദ്ധിമുട്ടി ഏറിയതായിരിക്കാം, അത് നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ട് പ്രതിരോധിക്കുക. ആ കാലക്കേടെല്ലാം ഒഴിഞ്ഞ് ഇങ്ങോട്ട് സഞ്ചരിച്ചു വരുമ്പോൾ നല്ല അനുഭവങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഇതാണ് രണരണി ഭാവം എന്ന് പറഞ്ഞാൽ. ഒരാളിന് കാലക്കേടിലൂടെ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ മറ്റേയാളിന് ശുഭകരമായി സഞ്ചരിക്കും, ബാലൻസ് ചെയ്തു പോകും. അപ്പോൾ ഈ മട്ടിലാണ് ദമ്പതിമാരുടെ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പുള്ള ഗ്രഹനിലയുടെ വീക്ഷണം ഈ മട്ടിലാകുമ്പോൾ അത് വിജയകരമായ ഒരു ദാമ്പത്യ ബന്ധത്തിൻ്റെ കൂട്ടിച്ചേർക്കലാകും. അങ്ങനെ വേണം ചെയ്യാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.